Sree Subhananda
ത്രിഗുണമെന്നിൽ നിറഞ്ഞു കവിഞ്ഞിട്ടു ത്രിലോകമെന്നിൽ വിളങ്ങിടുന്നു. ഞാനെന്നുള്ള വസ്തു ഇല്ലാതെയായിട്ട് എല്ലാം ഞാനെന്നുള്ള വസ്തുവായി. ഉള്ളിൽ തെളിഞ്ഞതുപോലെ വെളിയിലും കർമ്മഫലമായതെന്തു ഭാഗ്യം. താനും തനിക്കുള്ള സന്താനമായിട്ടു സമ്മേളിച്ചിടുന്നതെന്തു ഭാഗ്യം. ആയതെത്ര ഭാഗ്യം ആരാൽ വർണ്ണിച്ചിടാം ഞാൻ എൻ്റെ ഭാഗ്യമുപേക്ഷിപ്പതോ. എല്ലാം വെടിഞ്ഞാലും എന്നിൽ കണ്ടതല്ലോ നല്ല വിലയായിട്ടുള്ള വസ്തു. എത്ര ഭാഗ്യം നിങ്ങൾക്കിത്തരത്തിലെന്നെ ഭൂമിയിലാക്കിയതോർത്തു കണ്ടാൽ. പാപശാന്തികൾക്കായുത്തമമായൊരു മാർഗത്തെയല്ലോ നീ കാണുന്നത്. സത്യവും ധർമ്മവും സ്ഥാപിച്ചു നിൻ കണ്ണിൽ കാട്ടിയതോരോന്നും കണ്ടിട്ടില്ലേ? ജാതി വ്യത്യാസങ്ങൾ ലേശവുമില്ലാതെ കാണിച്ചു തന്നതും കണ്ടിട്ടില്ലേ? ജാതി ഭേദമൊരു ബാധയാണെന്നോ കണ്ണാലെ കണ്ടിട്ടു ഓർക്കുന്നില്ലേ? ബാധയും ഭൂതവും ആട്ടിക്കളയുന്ന മാർഗമിതാണെന്ന് ഓർക്കുക നീ. ത്രിഗുണമെന്നിൽ നിറഞ്ഞു കവിഞ്ഞിട്ടു ത്രിലോകമെന്നിൽ വിളങ്ങിടുന്നു. ഞാനെന്നുള്ള വസ്തു ഇല്ലാതെയായിട്ടു എല്ലാം ഞാനെന്നുള്ള വസ്തുവായി.